അരിയാ.
ആ.
എവിടെയുള്ളേ?
ഞാനവിടെ ഉണ്ടല്ലോ.
എന്നെ കാണാൻ വേണ്ടി വന്നതാ.
എന്തേടോ?
ഞാൻ പണി അന്വേഷിച്ച് വന്നാ അവിടെ.
പണിയാ?
ആ.
ഇവിടെ എന്ത് പണിയാ പറ്റി എടുക്കുക?
എന്ത് പണി കിട്ടിയാലും കുഴപ്പമില്ല. ഞാൻ പണ്ട് കാലത്ത് ഇവിടെ ജോലി ചെയ്തിരുന്ന ആളാ.
അന്നെ കണ്ടിട്ടൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ മൂത്ത്.
അത് മാത്രം പറയരുത്. ഞാൻ ജോലിയിലായിട്ട് മക്കളൊക്കെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ആ ആ മക്കള് ബുദ്ധിമുട്ടായ എന്താ?
മക്കൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ, അതുകൊണ്ട് ഒരു പണി അന്വേഷിച്ച് വന്നാണ് ഈ കക്കടി പുറത്തേക്ക്.
അപ്പൊ ഇതുവരെ എങ്ങനെ തിന്നാൻ കൊടുത്തിരുന്നു?
പണിയില്ല, അതുകൊണ്ട് വന്നാണ്.
അപ്പൊ ആദ്യം എന്ത് പണിക്ക് പോയിരുന്നു?
ഞാൻ എല്ലാ പണിയും എന്നെ കൊണ്ട് പൈക്കുന്ന പണി എന്ത് പണിയാണ് എടുക്കും.
എനിക്ക് അസ്മാഉൽ ഹുസ്ന ചെയ്യാ അറിയോ?
അത് മാത്രം.
കോഴിമുടുക്കട മുകളിൽ അസ്മാഉൽ ഹുസ്ന.
അതറിയില്ല.
അല്ലേ? പിന്നെ എന്ത് പണിക്ക് കൊടുക്കും പറഞ്ഞാ?
ഞാൻ നാടൻ പണി.
നാടൻ പണി എന്ന് പറഞ്ഞാൽ പല പണിയുണ്ട്. അപ്പൊ ഏത് മേഖല എനിക്കറിയാ?
ഞാൻ തെങ്ങിനടം അതും തോട്ടം തിരിക്കും. വീട്ടിൽ.
ഇപ്പൊ തോട്ടം തിരിക്കാൻ അതിന് കിണറ്റിലുള്ളല്ലോ, ഇപ്പൊ എന്ത് തോട്ടം തിരിക്കലാ?
കിണറ്റിലൊക്കെ വെള്ളമുണ്ടല്ലോ, കക്കടിപ്പുറത്തൊക്കെ വെള്ളമുണ്ടല്ലോ.
അതെ, അത് ശരി.
കക്കടിപ്പുറം ഭാഗത്തൊക്കെ വെള്ളമുണ്ട്.
അപ്പൊ നാളെ മുതൽ ഇന്നായിട്ട് കിണർ പണിക്ക് പോരെ?
ആയിക്കോട്ടെ.
റെഡി അല്ലേ?
ആ, എന്താ പൈസ ഇട്ടാ?
എന്താ പൈസ ഇട്ടാ? കിണർ പണിക്ക് വന്നാ പൈസ ഇട്ടു.
നയിച്ചാ കൂലി കിട്ടണോ?
നയിച്ചാ പിന്നെ കൂലിയല്ലാതെ 800 കൊടുക്കുവാരല്ലോ.
എന്തായാലും പറയാ, നമ്മൾ അപ്പച്ചന് നമ്മള് ഇത് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്.
എന്ത്?
നമ്മൾ എന്താ കൂലിക്ക് വന്നിട്ട് പിന്നെ കൂലി ചോദിക്കുമ്പോ പല ആൾക്കാർ പല സമയത്ത് പല
ഞാൻ ആ ഇനത്തിപ്പെട്ടല്ല. വേർപ്പ് കൊണ്ട് വറ്റിനാട്ട് മുന്നേ റെഡി കാശ് കയ്യിലാണ്ട് തരൂ.
ആയിക്കോട്ടെ, ഞാൻ നാളെ വരുന്നുണ്ട്.
ആ.
തൊഴിലന്വേഷിച്ച് വന്നാ.
ആ.
ഞാനിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഞങ്ങളുടെ നാട്ടിലൊന്നും പണിയൊന്നുമില്ല. ഞാൻ
അതല്ലോടെ പറഞ്ഞു ചിന്നായിട്ട് കിണർ പണിക്ക് വരാന്ന്.
കിണർ പണി പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ല. എന്നാലും
ഇപ്പൊ പണിക്ക് പ്രാക്ടീസ് നോക്കിയിട്ട് ആൾക്കാർ പണിക്ക് കളി.
അല്ല, നമ്മൾ കയറ് വലിക്കാൻ നിൽക്കാം.
ആ, കയറ് വലിച്ചോ. എന്താ കമ്പവലില്ല, കിണറ്റിലെ മണ്ണും കൊട്ടയും ഒക്കെ വലിക്കേണ്ടി വരും.
അതല്ല, കമ്പലിയെ പോലത്തെ കമ്പലിനെക്കാട്ടും വലുതല്ലല്ലോ കിണർ പണി.
കമ്പലിനാട്ടി മലി തന്നെയാണ് കിണർ പണി. കിണർ പണി കുറച്ച് റിസ്ക് പിടിച്ചാണ്. ചില കിണറ്റിൽ ശ്വാസം മുട്ടുള്ള കിണറുണ്ടാവും, ചില കിണറ്റിൽ ഭയങ്കര പ്രശ്നങ്ങളുള്ള കിണറുണ്ടാവും.
അതല്ല, അത് നിങ്ങളല്ലേ ഇറങ്ങുന്ന ആള്.
ഞാനെന്നെ ഇറങ്ങുന്ന ആള്. എന്നെ കറക്കിയാ പിന്നെ ആംബുലൻസ് അവിടെ നിർത്തണ്ടേ, പിന്നെ ഇങ്ങോട്ട് കയറ്റണമെങ്കിൽ.
അതല്ല, ഞങ്ങൾ ഒന്നും വിചാരിച്ചിട്ട്, ഞാനേ ഒന്നും വിചാരിച്ചിട്ട് പറഞ്ഞല്ല, ഞങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്.
എന്തിനാ വിഷമിക്കണ്?
നിങ്ങൾ നമ്മൾ പഴയ സുഹൃത്തല്ലേ, നിങ്ങളോട് നമുക്ക് എന്തും പറയാം.
ആ, ആയിക്കോട്ടെ,
പൈസ ആയിട്ട് കുറച്ച് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിക്കും.
പൈസ സഹായിക്കപ്പോ ഇവിടെ മുമ്പത്തെ പോലെ ഒന്നുമല്ല, പണിയൊന്നുമില്ല. ഇപ്പൊ ഈ വേനൽക്കാലൊക്കെ ആയ കാരണം ചില കിണറ്റിൽ വെള്ളം മറ്റലും പ്രശ്നങ്ങളും. അപ്പൊ തരുന്ന വീട്ടുകാർക്കും ഇപ്പൊ പൈസ ഉണ്ടായിട്ടൊന്നുമില്ല. കുടിവെള്ളല്ലേ, കുടിവെള്ളത്തിന് ഇപ്പൊ എത്ര പൈസ ചെലവാക്കിയിട്ടും എങ്ങനെയും കുടിവെള്ളം എത്തണ്ടേ? കുടിവെള്ളം എത്തിയില്ലെങ്കിൽ ആള് മജ്ജത്താവും. അത് കാരണമാണ്. അപ്പൊ ഇജ്ജ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ കാരണം ഞാൻ എനിക്കിപ്പോ ഒരു പണി തരാന്നുള്ളൂ.
അല്ല, നിങ്ങൾ എല്ലാവർക്കും പണി കൊടുക്കുന്ന ഒരാളാണ്.
ഞാൻ പണി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ പൊതുവെ പ്രശ്നമാണ്. ആ ജനങ്ങളതിലൊന്നും പൈസ ഇല്ല. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഈ എന്ത് വില കൊടുത്തിട്ടും ആൾക്കാർ കടം മേടിച്ചിട്ടാണെങ്കിലും നമ്മൾക്ക് കുടിവെള്ളം ഇല്ലെങ്കിൽ ആള് ജീവിക്കാൻ പറ്റും ഇവിടെ?
അല്ല.
പണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. പണം വീട്ടിലിരിക്കുള്ളൂ, വെള്ളം പറിച്ചോൻ തരണോ. അപ്പൊ അതിന് വെള്ളത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക മാത്രമേ ഉള്ളൂ.
ശരിയാണ്.
അല്ലേ?
അല്ല, ഞാൻ
എത്ര പണം ഉണ്ടായിട്ട് കുടിവെള്ളം ഇല്ലെങ്കിൽ എന്തിനാണ്ടോ ഈ പണം നല്ലത്? എന്തിനു പറ്റുമോ?
ഇല്ല ഇല്ല.
ആ, അപ്പൊ അതാ പറഞ്ഞ. അപ്പം എന്നാച്ചാ നാളെ മുതൽ തുടങ്ങിക്കോ.
നാളെ എപ്പോഴാ വരുന്നത്?
ആ, ഈ 8 മണിക്ക് പണി സ്ഥലത്തിന് വരണം.
എത്ര മണി കിടക്കണം?
ചില ടൈമിൽ 10 മണിയാകുമ്പോ കഴിയും.
രാവിലെ?
ചില രാവിലെ ഇടയ്ക്ക് 10 മണി ആകുമ്പോ കഴിയും. കാരണം കിണർ പണിയൊക്കെ അല്ലേ, ചില ചളി എടുക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നാളെ പോരെ? എന്നാ മേം പോയിക്കോളി, ഇന്ന് അടുത്ത ബസ് റെഡിയാവും.
ബസ് ഇപ്പൊ ഉണ്ടോ?
ബസ് ഇപ്പൊ ഉണ്ട്. ഇനി വളാഞ്ചേരിയിലല്ലേ എന്റെ വീട്?
വളാഞ്ചേരി ഭാഗത്തേക്ക് പോകണം.
ആ, എന്നാ മേം വിട്ടോ, മേം വിട്ടോ, നേരം വൈകണ്ട.
എന്നാ ശരിട്ടാ.
ആയിക്കോട്ടെ.
നാളെ രാവിലെ നേരത്തെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കഞ്ഞിയും ചോറൊക്കെ ഉണ്ടല്ലേ?
കഞ്ഞിയും ചോറും ചമ്മന്തിയും എല്ലാം ഉണ്ടാവും.
എനിക്ക് ചമ്മന്തി പറ്റില്ല.
ഏ?
എനിക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് പൊറോട്ട ബിരിയാണി ഉണ്ടോ ഉച്ചക്ക്?
ആ, ബിരിയാണി ഉണ്ട്. എനിക്ക് കിണർ പണിയല്ലേ, ബൈക്കോടിക്ക്.
അല്ല, അങ്ങനല്ല.
ബിരിയാണി ഒന്നും തരില്ല. കിണർ പണിക്ക് വരുമ്പോ ബിരിയാണി ആദ്യം തിന്നാളാ ചോദിച്ചാല്.
ഞാൻ ചോദിച്ചു പോയതാണ്.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ഒക്കെ റെഡിയാണ്, മേ പോയിക്കോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടാ.
അപ്പൊ പോയ ബസ് കിട്ടൂലേ?
ആ, ബസ് ഇട്ടു.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.